Hi friends, welcome back to EduHelp classes. നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിൽ the leaf too has to say, ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ ഈ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്, എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. Friends, in the previous class we learned about two types of venation of leaves. കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പഠിച്ച രണ്ട് തരത്തിലുള്ള സിരാവിന്യാസത്തെക്കുറിച്ച്? Yes, reticulate venation and parallel venation അല്ലേ? ജാലിക സിരാവിന്യാസം, സമാന്തര സിരാവിന്യാസം. അതുപോലെ തന്നെ രണ്ട് തരം റൂട്ട് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു ആ root system? Tap root system, fibrous root system അല്ലേ? അതായത് തായ്വേര് പടലവും നാരുവേര് പടലവും. So let us find out the differences between reticulate venation and parallel venation. ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും കൂടെ മനസ്സിലാക്കാം. Reticulate venation, a main vein in the middle of the leaf starting from the leaf stalk to its tip. The veins are arranged in the form of network, not easy to tear. Parallel venation ആണെങ്കിൽ the veins starting from the leaf stalk, they run parallel and join at the tip of the leaf. The veins are parallel to one another, easy to tear. അതായത് ജാലിക സിരാവിന്യാസത്തിൽ ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങി അഗ്രഭാഗം വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രധാന സിരയുണ്ടാകും. സിരകൾ വലക്കണ്ണികൾ പോലെ വിന്യസിച്ചിരിക്കുന്നു, എളുപ്പത്തിൽ കീറാൻ കഴിയില്ല. സമാന്തര സിരാവിന്യാസത്തിൽ സിരകളെല്ലാം ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്തെത്തി യോജിക്കുന്നു. സിരകൾ സമാന്തരമായി വിന്യസിച്ചിരിക്കുന്നു, എളുപ്പത്തിൽ കീറാൻ കഴിയും. ഇതാണ് സമാന്തര സിരാവിന്യാസവും ജാലികാ സിരാവിന്യാസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. Identify the plant and write down the type of its root system and venation. ഇവിടെ തന്നിരിക്കുന്ന ചെടി ഏതാണെന്ന് കണ്ടെത്തുക. അതിൻ്റെ റൂട്ട് സിസ്റ്റവും സിരാവിന്യാസവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സി, നമുക്ക് തന്നിരിക്കുന്ന ചെടി ഹിബിസ്കസ് ആണ് അല്ലേ, ചെമ്പരത്തിയാണ്. അതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ടാപ്പ് റൂട്ട് സിസ്റ്റമാണ്, അതായത് തായ്വേര് പടലമാണ്. അതുപോലെ അതിൻ്റെ സിരാവിന്യാസം എന്ന് പറയുന്നത് റെട്ടിക്കുലേറ്റ് സിരാവിന്യാസമാണ്, അതായത് ജാലിക സിരാവിന്യാസമാണ്. നമ്മുടെ ഇ വി എസ് ടെക്സ്റ്റ് ബുക്കിൽ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ തന്നിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണിത്, venation and root system. സിരാവിന്യാസവും വേര് പടലവും, അതായത് Venation and root system ഇവ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത് തന്നിരിക്കുന്നത് തെങ്ങാണ്. തെങ്ങിൻ്റെ വേര് പടലം നാല് വേര് പടലമാണ്. അതിൻ്റെ സിരാവിന്യാസം സമാന്തര സിരാവിന്യാസമാണ്. രണ്ടാമത്തെ ചെടി മാവാണ്. മാവിൻ്റെ വേര് പടലം എന്ന് പറയുന്നത് തായ്വേര് പടലമാണ്. അതിൻ്റെ സിരാവിന്യാസം ജാലിക സിരാവിന്യാസമാണ്. See, coconut tree, its root system is fibrous root system and venation is parallel venation. Then mango tree, its root system is tap root system and venation is reticulate venation. നമുക്ക് കൂടുതൽ സസ്യങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ലീഫ് തന്നിട്ടുണ്ട്. ആ ലീഫ് പറയുന്നത് I have parallel venation, so what is my root system? എനിക്ക് സമാന്തര സിരാവിന്യാസമാണുള്ളത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ റൂട്ട് ഏത് തരം ആയിരിക്കുമെന്നാണ്. രണ്ടാമത്തേത് I have a tap root system. അവിടെ റൂട്ടാണ് തന്നിരിക്കുന്നത്, അത് തായ്വേര് പടലമാണ്. അങ്ങനെയാണെങ്കിൽ so what is the venation of my leaves? എൻ്റെ ഇലകളുടെ സിരാവിന്യാസം ഏതായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി, പാരലൽ venation ആണെങ്കിൽ അതിൻ്റെ റൂട്ട് സിസ്റ്റം ഫൈബ്രസ് റൂട്ടായിരിക്കും. അതുപോലെ തന്നെ ടാപ്പ് റൂട്ട് സിസ്റ്റം ആണെങ്കിൽ, തായ്വേര് പടലമാണെങ്കിൽ അതിന് സിരാവിന്യാസം റെട്ടിക്കുലേറ്റ് ആയിരിക്കും, അതായത് ജാലിക സിരാവിന്യാസമായിരിക്കും. നമുക്കിവിടെ തന്നിരിക്കുന്ന സസ്യങ്ങളെ അവരുടെ വേര് പടലവും സിരാവിന്യാസവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പരിശോധിക്കാം. ഇവിടെ നമുക്ക് ധാരാളം സസ്യങ്ങൾ തന്നിട്ടുണ്ട്. തെങ്ങ്, മാവ്, മുള, പ്ലാവ്, ചെമ്പരത്തി, കവുങ്ങ്, തുളസി, പുല്ല്, ആൽമരം, അങ്ങനെ ധാരാളം സസ്യങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് അവയൊന്ന് പരിശോധിക്കാം. മാവ്, മാംഗോ ട്രീ, അത് റൂട്ട് സിസ്റ്റം ടാപ്പ് റൂട്ട് സിസ്റ്റമാണ്. അതിൻ്റെ venation ജാലിക സിരാവിന്യാസമാണ്, അതായത് റെട്ടിക്കുലേറ്റ് വെനേഷനാണ്. നെക്സ്റ്റ് മുള, ബാമ്പു, റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത് നാരുവേര് പടലമാണ്, അതായത് ഫൈബ്രസ് റൂട്ട് സിസ്റ്റം. അതിൻ്റെ venation എന്ന് പറയുന്നത് സമാന്തര സിരാവിന്യാസമാണ്, അതായത് പാരലൽ venation. അടുത്ത് കോക്കനട്ട്, തെങ്ങ്, അതിൻ്റെ റൂട്ട് സിസ്റ്റം നാരുവേര് പടലമാണ്, ഫൈബ്രസ് റൂട്ട് സിസ്റ്റം. venation എന്ന് പറയുന്നത് പാരലൽ വെനേഷനാണ്, അതായത് സമാന്തര സിരാവിന്യാസം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആൽമരമുണ്ട്. ആൽമരം തായ്വേര് പടലമാണ്, ടാ ടാപ്പ് റൂട്ട് സിസ്റ്റമാണ്, അതുപോലെ ജാലിക സിരാവിന്യാസമാണ്. ഉദാഹരണത്തിൽ നിന്നും നമുക്ക് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. തായ്വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ജാലിക സിരാവിന്യാസമായിരിക്കും. നാരുവേര് പടലമുള്ള സസ്യങ്ങളിൽ സമാന്തര സിരാവിന്യാസമായിരിക്കും ഉള്ളത്. Plants with fibrous root system have parallel venation. Plants with tap root system have reticulate venation. ഇതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. അടുത്തത് ഒരു വിത്ത് മുളയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണം ചെയ്യാനുള്ളതാണ്. നമുക്ക് വേണ്ടത് പയറ് വിത്തുകളാണ്. അതാണ് നമ്മൾ മുളപ്പിക്കുന്നത്.
ആവശ്യമായ വസ്തുക്കൾ: ഉരുണ്ട കുപ്പി, നനഞ്ഞ പഞ്ഞി, അതുപോലെ വെള്ള പേപ്പർ, കുതിർത്ത പയർ വിത്തുകളാണ് നമുക്ക് വേണ്ടത്. അത് ചെയ്യുന്ന വിധം എങ്ങനെയാണ്? വാവട്ടമുള്ള കുപ്പിയിൽ വെള്ള പേപ്പർ ഒരു വളയം പോലെ ചുരുട്ടി ഇറക്കി വയ്ക്കുക. കുപ്പിക്കും പേപ്പറിനുമിടയിൽ നനഞ്ഞ പഞ്ഞി നിറയ്ക്കുക. തുടർന്ന് നനച്ച അല്ലെങ്കിൽ കുതിർത്ത പയർ വിത്തുകൾ നനഞ്ഞ പഞ്ഞിക്ക് മുകളിൽ വിതർന്നു. അതിനുശേഷം ഓരോ ദിവസവും പയർ വിത്തിൽ വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ നോട്ട്ബുക്കിൽ കുട്ടികൾ കണ്ടെത്തി എഴുതുക. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് കണ്ടെത്തേണ്ടത്? മുളയ്ക്കുന്ന പയർ വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണ്? അത് ഏത് ദിശയിൽ വളരുന്നു? മുകളിലേക്കാണോ താഴേക്കാണോ? അടുത്തത്, മുളയ്ക്കുന്ന പയർ വിത്തിൽ നിന്നും രണ്ടാമത് പുറത്തു വരുന്ന ഭാഗം ഏതാണ്? അത് ഏത് ദിശയിൽ വളരുന്നു? അടുത്തത്, പയർ വിത്ത് മുളച്ചു വളരാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇത്രയും കാര്യങ്ങളാണ് കണ്ടെത്തേണ്ടത്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഈ പരീക്ഷണം വീട്ടിൽ ചെയ്യുക. ഇവിടെ തന്നിരിക്കുന്ന അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ പരീക്ഷണത്തിൽ നിന്നും കണ്ടെത്തി നിങ്ങളുടെ നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക. അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ ഈ പരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും അടുത്ത ക്ലാസ്സിലുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കണ്ടെത്തലുകൾ ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, ഈ പരീക്ഷണം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള, അതിൻ്റെ കുപ്പിയും പഞ്ഞിയും മറ്റും ഒരുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു.